പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇവിടെ കയറി നിൽക്കാൻ കിട്ടിയ ഭാഗ്യത്തിന് ദൈവത്തിന്, എൻ്റെ പൊന്നു തമ്പുരാന്, മാതാവിന് ഒരായിരം നന്ദി ഞാൻ പറയുന്നു. ഞാൻ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത ആദ്യത്തെ ആഴ്ചയിൽ തന്നെ എനിക്ക് അനുഭവങ്ങൾ കിട്ടാൻ തുടങ്ങി. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കായിരുന്നില്ല, കുടുംബത്തിലെ കാര്യങ്ങൾക്കും പരിചയമുള്ളവരുടെ അങ്ങനെയൊക്കെയുള്ള നിയോഗങ്ങളാണ് വെച്ചിരുന്നത്. എനിക്ക് ഉടമ്പടിയിൽ ഭൗതിക നേട്ടങ്ങളെക്കാൾ കൂടുതൽ ആത്മീയ ഉണർവുകളാണ് ഉണ്ടായത്. ഞാൻ ചെറുപ്പം മുതൽ എല്ലാവിധ ക്രിസ്തീയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ചു പോരുന്ന, ചെറുപ്പം മുതലേ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും പരിശുദ്ധ കുർബാനയിൽ പോലും പങ്കെടുത്ത് ജീവിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെ മറ്റ് പ്രാർത്ഥനാനുഷ്ഠാനങ്ങളും. പക്ഷേ ഈ ഉടമ്പടി ജീവിതം തുടങ്ങുന്നതിന് മുൻപ് ഞാൻ ചെയ്തിരുന്ന ഉപവാസങ്ങളും പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും എല്ലാം എൻ്റെ ജീവിത വിജയത്തിന് വേണ്ടി, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വിഷയബന്ധിയായാണ് ചെയ്തിരുന്നത്. ഉടമ്പടി ജീവിതം തുടങ്ങി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ അറ്റൻഡ് ചെയ്തതോടെയാണ് എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് വലിയൊരു ഷിഫ്റ്റാണ് ഉണ്ടായത് ബോധ്യങ്ങളിൽ. ക്രിസ്തീയ ജീവിതം ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, നിത്യരക്ഷയ്ക്ക് വേണ്ടിയും ആത്മാവിന് വേണ്ടിയും ദൈവമഹത്വത്തിന് വേണ്ടിയുമാണ് ചെയ്യേണ്ടതെന്നുള്ള ശരിയായ ഒരു ബോധ്യം, ആ ബോധ്യത്തിൻ്റെ ഷിഫ്റ്റാണ് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹവും കൃപയുമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അതേസമയം തന്നെ എനിക്ക് ഭൗതിക നേട്ടങ്ങളുണ്ടായിട്ട് ഉണ്ടായി. ഇപ്പോൾ ഞാനിവിടെ വന്ന് നിൽക്കുന്നത് ഒരു പ്രധാനപ്പെട്ട സാക്ഷ്യം പറയാനാണ്, ഒരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാനാണ്. ഒരു ജൂൺ ജൂലൈ മാസങ്ങളിൽ എൻ്റെ സ്റ്റമക്കിൻ്റെ വലത് സൈഡിൽ എനിക്കൊരു ചെറിയ ബൾജിങ് പോലെ തോന്നി. ഒന്ന് രണ്ട് മാസം ഞാനത് ഒബ്സർവ് ചെയ്തു. പ്രത്യേകിച്ച് അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഒന്നും ഉണ്ടായില്ല. എങ്കിൽ പോലും എന്തിനാ സംശയം വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിച്ച് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടർ സി ടി എടുക്കാൻ പറഞ്ഞു. ഡോക്ടർ ബൈൽ ഡക്റ്റിലും ഡ്യുവോഡിനത്തിലും ഓരോ ചെറിയ ലിഷനുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടൊരു സി ടി എടുത്തോളാൻ പറഞ്ഞു. സി ടിയിൽ ഡോക്ടർ പറഞ്ഞതിനെ അതുപോലെ തന്നെ അതേ സ്ഥാനത്ത് തന്നെ ചെറിയ ലിഷൻ ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ സി ടി എടുത്ത ഡോക്ടേഴ്സ് പറഞ്ഞു ഒരു എൻഡോസ്കോപ്പി കൂടെ എടുത്തിട്ട് മലിഗ്നൻസി റൂൾ ഔട്ട് ചെയ്യാം, അതുകൊണ്ട് എന്തിനാ റിസ്ക് എടുക്കുന്നതെന്ന് പറഞ്ഞു. അതും ചെയ്തു. അത് ചെയ്തത് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി. എൻഡോസ്കോപ്പി എടുക്കാൻ പ്രശസ്തമായ ഹോസ്പിറ്റലിൽ പ്രശസ്തമായ ഡോക്ടർ തന്നെയാണ് ചെയ്തത്. ഇ ആർ സി പി എന്ന പ്രൊസീജിയറാണ് ചെയ്തത്. ഇ ആർ സി പി എന്ന പ്രൊസീജിയർ ചെയ്യുക വഴി ഡോക്ടറിന് പിഴവ് പറ്റി എൻ്റെ ഡ്യുവോഡിനത്തിൽ വലിയൊരു മുറിവുണ്ടായി. പെട്ടെന്ന് അവരെന്നെ I C യുവിലാക്കി. പിന്നെ ആ വൂണ്ടിന് ബ്ലീഡിങ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വന്നാൽ എനിക്ക് ലൈഫ് റിസ്ക്കാണ്. അപ്പോൾ എൻഡോസ്കോപ്പി എടുക്കാൻ പോകുന്നതിന് മുൻപേ ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് മാതാവിനോട് പ്രത്യേകം പറഞ്ഞിട്ടാണ് പോയേ, മലിഗ്നൻസി ഉണ്ടെങ്കിൽ ഒരു മേജർ സർജറി, അതായത് പാൻക്രിയാസിൻ്റെയും ബൈൽഡക്റ്റിൻ്റെയും ഡ്യുവോഡിനത്തിൻ്റെയും കുറേശ്ശെ ഭാഗങ്ങൾ കട്ട് ചെയ്തുള്ള ഒരു മേജർ സർജറി ചെയ്യേണ്ടി വരും മലിഗ്നൻസി ഉണ്ടെങ്കിൽ എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്. അത് അതനുസരിച്ച് ഞാനിവിടെ വന്ന് മാതാവിനോട് പറഞ്ഞു, എനിക്ക് സർജറി ഒന്നുമില്ലാതെ എന്നെ രക്ഷപ്പെടുത്തി വിട്ടേക്കണേന്ന് പറഞ്ഞിട്ട് പോയി. അച്ഛൻ്റെ പ്രാർത്ഥനയെ സ്വീകരിച്ചു പോയി. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ദൈവാനുഭവം വളരെയേറെ പ്രകടമായി എനിക്ക് തോന്നിയിരുന്നു. ഞാൻ എൻഡോസ്കോപ്പി എടുത്ത് I C യുവിൽ ഡോക്ടറിന് പിഴവ് പറ്റി I C യുവിലായപ്പോൾ എനിക്ക് ഒട്ടും പേടി വന്നില്ല. ഡോക്ടേഴ്സിനെല്ലാം പേടി, വീട്ടുകാർക്കെല്ലാം പേടി, എനിക്ക് ഒട്ടും പേടിയൊന്നും വന്നില്ല. എനിക്കൊരു കുഴപ്പവും വരികയില്ല. അവരൊരു അടുത്ത ഒരു മേജർ സർജറി ചെയ്ത് ആ വൂണ്ട് സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ എൻ്റെ ലൈഫ് റിസ്ക് ആണെന്ന് പറഞ്ഞ് രണ്ട് ദിവസം ഡോക്ടർമാർ എൻ്റെ നിരന്തരമായിട്ട് എന്നെ വിസിറ്റ് ചെയ്യുകയും ഇതിന് ഉപദേശം തന്നുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും ഒരു സർജറിയുടെ ആവശ്യമില്ല, എനിക്കൊരു കുഴപ്പവുമില്ല. അവർ സമ്മതിക്കത്തില്ലല്ലോ. പക്ഷേ അങ്ങനെ രണ്ടാം ദിവസമായപ്പോൾ ഞാൻ സഹി കെട്ടിട്ട് മോനോട് പറഞ്ഞ്, എൻ്റെ ഉടമ്പടി പേപ്പർ എടുത്തുകൊണ്ട് മോൻ ഇവിടെ കൃപാസനത്തിൽ പോയൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാൻ പറഞ്ഞു. ആ മോൻ വന്ന് ഒരു സിസ്റ്ററിനെ കണ്ട് ഈ ഉടമ്പടി പേപ്പറൊക്കെ കണ്ട് ഈ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ച് അതേ നിമിഷം അരമണിക്കൂർ മുൻപേ എന്ത് വന്നാലും എത്രയായാലും ഈ സർജറി ചെയ്യാതെ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് മെയിൻ ഡോക്ടർ തന്നെ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ സർജറി ചെയ്യുന്നില്ല, ഒന്ന് രണ്ട് ദിവസം കൂടെ നോക്കാം, അമ്മയുടെ ഹെൽത്തൊക്കെ വളരെ മോശമൊന്നും അല്ലാത്തത് കൊണ്ട് സർജറി ഇല്ലാതെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞു. അന്ന് മുതൽ എനിക്ക് ആ നിമിഷം എനിക്ക് നന്നായിട്ട് ഫീലായി. അപ്പോൾ ഞാൻ തലേദിവസം വൈകിട്ടാണ് മോനോട് ഈ സർജറി കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്. ആ ദിവസം രാത്രിയിൽ എനിക്ക് വലിയൊരു അനുഭവം ഉണ്ടായി, മാതാവിൻ്റെ ഒരു പ്രസൻസ്. ഞാനിങ്ങനെ അവിടെ ആശുപത്രിയിൽ ചെന്നപ്പോൾ തൊട്ട് മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം എൻ്റെ വയറെ മുട്ടിച്ച് പിടിച്ചുകൊണ്ടാണ് ഇരുന്നത്.
അന്ന് രാത്രിയിൽ ഞാനിങ്ങനെ ചെറിയ മയക്കത്തിലായിരുന്നു. അപ്പം ഈ മാതാവിൻ്റെ ഇവിടെ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ മാതാവിൻ്റെ ഒരു രൂപം വാങ്ങിച്ചുകൊണ്ട് പോയിരുന്നു. അതേപോലത്തെ ഒരു ഫോട്ടോ എൻ്റെ വയറിലേക്ക് വന്ന് വീഴുക. ഒരു ഫോട്ടോ ഇങ്ങനെ മാതാവ് എന്നെ മുത്തുന്ന പോലെ എൻ്റെ വയറിൻ്റെ ഈ വശത്തോട്ട് വന്ന് വീണു. അതേസമയം എൻ്റെ കയ്യിലിരുന്ന കാശ് രൂപം ഊർന്നിറങ്ങി എൻ്റെ വയറിൻ്റെ വലതുവശത്ത് വരുന്നു. അതെനിക്ക് മാതാവിൻ്റെ ഒരു പ്രസൻസായിട്ട് ഫീൽ ചെയ്തു. ആ സമയം തന്നെ എനിക്കെന്തോ ഒരു കുളിർമയും കാര്യമൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ ഞാനത് പിന്നെ എനിക്കത് സ്വപ്നമാണ് എന്തോ അങ്ങോട്ട് ശരിയായിട്ട് മനസ്സിലായില്ലായിരുന്നു. പിറ്റേ ദിവസം മകൻ വന്ന് ഇത് പ്രാർത്ഥിച്ച് അപ്പം തന്നെ ഡോക്ടർ വന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കിത് തമ്മിൽ കോറിലേഷൻ ആയത്. അയ്യോ, മാതാവ് വന്നെന്നെ സുഖപ്പെടുത്തിയതാണ്, മാതാവ് ഇതിന് ഉത്തരം കണ്ടുപിടിച്ചതാണെന്ന്. അങ്ങനെ രണ്ട് സർജറി ഡോക്ടർമാർ സജസ്റ്റ് ചെയ്തിട്ട് ആ രണ്ട് സർജറി ഇല്ലാതെ ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു. അതേസമയം ഈ വൂണ്ട് സ്റ്റിച്ചൊന്നും ഇടാതെ കിടക്കുക, I C യുവിൽ കിടക്കുക ആയതുകൊണ്ട് എനിക്ക് ട്യൂബിലൂടെയാണ് ഫു ഫുഡ് തന്നുകൊണ്ടിരുന്നത്, ലിക്വിഡ് ഫുഡ്. അപ്പോൾ എനിക്ക് വായിൽ കൂടെ വെള്ളം പോലും ഇറക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അവിടെ ചെന്നത് മുതൽ ബൈബിള് വായിക്കുക, പിന്നെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുക, അത് വളരെ കൃത്യമായിട്ടും വളരെ നന്നായിട്ട് ചെയ്തിരുന്നു. ഡോക്ടർമാരൊന്നും അറിയാതെ ഞാൻ ഈ വിശുദ്ധ ഉപ്പ് ഇട്ട് വെള്ളം വായിൽ ഗാർഗിൾ ചെയ്യുമായിരുന്നു, സിസ്റ്റർമാരോട് ചൂടുവെള്ളം വാങ്ങിച്ചിട്ട്. ആ ഗാർഗിൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് എൻ്റെ വായിൽ കൂടെ ഫുഡ് ട്രാക്റ്റിൽ കൂടെ ഒരു സാധനം പോലും ചെല്ലുന്നില്ല, വെള്ളം പോലും ചെല്ലുന്നില്ല. അപ്പം ഇനി ഞാൻ ആഹാരം കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്ന് എനിക്കൊരു ഉള്ളിലൊരു തോന്നൽ വന്നിട്ട് ഞാൻ ഈ ഗാർഗിൾ ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് ഡ്രോപ്പ് ഉപ്പിട്ട, മാതാവിൻ്റെ ഉപ്പിട്ട വെള്ളം ഇറക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഓക്സിജൻ ലെവലൊക്കെ താഴ്ന്നു, എക്സർസൈസ് ചെയ്യണം, ഓക്സിജൻ വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാർ വരുമ്പോൾ ഞാൻ ആ സിസ്റ്റർമാരോട് പറയും, എനിക്കൊരു ബൈബിള് തന്നാൽ മതി, ഞാൻ അതുകൊണ്ട് എക്സർസൈസ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ബൈബിള് വാങ്ങിച്ചിട്ട് ഞാൻ ഉറക്കെ അങ്ങോട്ട് ബൈബിള് വായിക്കും അവിടെ I C യുയിലിരുന്നിട്ട്. അപ്പോഴത്തേക്കിന് എൻ്റെ ഓക്സിജൻ ലെവലെല്ലാം നേരെയാകും. അവരിങ്ങനെ ഓരോന്നും പറയുമ്പോൾ ഞാൻ അതിനെല്ലാം മറുപടിയായിട്ട് ചെയ്യുന്നത് മെഡിക്കലല്ല, പ്രാർത്ഥനയുടെ കാര്യങ്ങളാണ്. അങ്ങനെ ബൈബിൾ വായനയും വളരെ ശക്തമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. ജപമാല, എല്ലാ പ്രാർത്ഥനകളും, ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലുമായിരുന്നു. അങ്ങനെ ആ ഫുഡൊന്നും തരാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, അതുപോലെ തന്നെ ഓറൽ ഫീഡ് ഇല്ലാത്തവർക്ക് വിശുദ്ധ കുർബാന തരത്തില്ല. അപ്പം ഞാൻ ഓൺലൈനിൽ കുർബാന കണ്ടിട്ട് അച്ഛന്മാർ ഈ വിശുദ്ധ കുർബാനയും കൊണ്ട് പോകുമ്പോൾ ഞാൻ അച്ഛന്മാരെ ആംഗ്യം കാണിച്ച് പറയും, എനിക്കൊരു തുള്ളി വിശുദ്ധ കുർബാന തരാൻ ഇങ്ങനെ കെഞ്ചുന്ന പോലെ ചോദിക്കും. അപ്പോൾ അച്ഛന്മാർ എൻ്റെ മുഖം എല്ലാം ഒന്ന് നോക്കി വെച്ചും ഒരു പൊരി ഒരു പൊരി വിശുദ്ധ കുർബാന തരും. ആ വിശുദ്ധ കുർബാനയും മാതാവിൻ്റെ വിശുദ്ധ ഉപ്പിൻ്റെ ആ വെള്ളവും എൻ്റെ ഫുഡ് ട്രാക്റ്റിൽ കൂടെ പോയത് കൊണ്ട് ഞാൻ പതിനെട്ട് ദിവസം കഴിഞ്ഞ് ആദ്യമായി വെള്ളം കുടിച്ചപ്പോൾ ഡോക്ടേഴ്സ് എല്ലാം എൻ്റെ ചുറ്റിലും നിൽക്കുക, ഇപ്പം ഛർദ്ദിക്കും, ഇപ്പം എനിക്ക് അസ്വസ്ഥത വരും. എനിക്ക് ഒരു കുഴപ്പവും വന്നില്ല. അന്ന് തന്നെ അവരെനിക്ക് വീണ്ടും ഫുഡ് തന്നു. അപ്പോൾ അതേസമയം മാ ഓഗസ്റ്റ് ആദ്യമായിരുന്നു ഈ സംഭവങ്ങളെല്ലാം. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും നോയമ്പ് നോക്കുകയാണ്, ഞാൻ ഫുൾ നോയമ്പ് ഉപവാസമാണ്. എനിക്ക് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൽ നിൻ നിൻ്റെ രൂപം എൻ്റെ വീട്ടിലിരിക്കുന്ന നിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ വന്നിരുന്ന് കൊന്ത ചെല്ലണം. അതുപോലെ തന്നെ നിൻ്റെ തിരുനാളിന് മറിയമ്മ എന്ന എൻ്റെ പേരിൻ്റെ അവകാശമായിട്ട് എനിക്ക് ആഹാരം വായിൽ കൂടെ കഴിക്കണം. ഇതാണ് ഞാൻ മാതാവിനോട് പറഞ്ഞത്. എനിക്ക് സൗഖ്യവും വേറെ ഒന്നും ഞാൻ ചോദിച്ചില്ല, ഞാൻ ഈ കാര്യമാണ് ചോദിച്ചത്. ഇടയ്ക്കിടയ്ക്ക് അവർ സീറ്റ് ചെയ്ത് എൻ്റെ വൂണ്ട് ലീക്കുണ്ടോ എന്ന് നോക്കുമായിരുന്നു. ഓഗസ്റ്റ് പതിനാലാം തീയതി അവർ ഞാൻ അങ്ങോട്ട് സജസ്റ്റ് ചെയ്തു ഓഗസ്റ്റ് പതിനാലാം തീയതി എനിക്കൊരു സി ടി എടുക്കണമെന്ന്, ലീക്ക് ലീക്ക് പ്രൂഫ് എന്ന്. അപ്പം എനിക്കറിയാമായിരുന്നു അന്നത്തെ ഇതിൽ ലീക്ക് പ്രൂഫ് എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞ് ഡോക്ടർമാർ സമ്മതിച്ച് അന്ന് എനിക്ക് സി ടി എടുത്തപ്പം നോ ലീക്ക് അറ്റ് ഓൾ, ഒരു ലീക്കും ഇല്ല. അന്ന് വൈകിട്ട് തന്നെ ഓഗസ്റ്റ് പതിനാലാം തീയതി വൈകുന്നേരം തന്നെ അവർ വെള്ളവും ഓട്സും ഒക്കെ തന്നു. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എൻ്റെ അമ്മ മാതാവിൻ്റെ തിരുനാൾ ദിവസം എനിക്ക് കഞ്ഞിയും കറിയൊക്കെ തന്നു. അന്ന് തന്നെ അന്തോനീസ് പുണ്യാളച്ചൻ്റെ തിരുനാൾ ദിനമാണ്, ജന്മദിനമാണെന്നാണ് പറയുന്നത്. എൻ്റെ പേര് മറിയമ്മ ആൻ്റണി. അപ്പം മാതാവും അന്തോനീസ് പുണ്യാളച്ചനും കൂടെ വലിയ കൃപയായിട്ട് രണ്ട് പേരുടെയും തിരുനാൾ ദിവസം എനിക്ക് ആഹാരം തന്നു വായിലൂടെ. അത് അമ്മ മാതാവിനും കോടാനുകോടി നന്ദി. ദൈവത്തിന് വളരെയേറെ എത്ര സ്തുതിച്ചാലും മതി, എത്ര സ്തുതിച്ചാലും മതിയാവില്ല എന്ന പാട്ട് പോലെ തന്നെ എത്ര സ്തുതിച്ചാലും മതി വരില്ല ഈ വലിയ കൃപകൾക്ക്. എനിക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ വേറെ ഒരുപാട് കൃപകൾ നേരത്തെ കിട്ടിയിരുന്നു. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിട്ട് എനിക്ക് പറയാൻ പറ്റിയില്ലായിരുന്നു. അതിൽ ഒന്ന് രണ്ടെണ്ണം കൂടെ ഞാനിപ്പോൾ പറയുകയാണ്. എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ പത്ത് പന്ത്രണ്ട് വർഷമായി സ്പോണ്ടിലൈറ്റിസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. കിടക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗമൊന്നും വെച്ചില്ല. പക്ഷെ അന്ന് മുതൽ ഞാൻ തൈലം പുരട്ടുമായിരുന്നു പെടലിക്ക്. ഒരു പ്രാവശ്യം കാലത്ത് പ്രാർത്ഥന ചെല്ലുമ്പോൾ മാത്രമേ പുരട്ടത്തുള്ളൂ. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പിന്നെ ഇന്ന് വരെ എനിക്ക് കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ എനിക്കൊരു സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. അത് ഞാൻ നിയോഗമൊന്നും വെച്ചില്ല. ഞാൻ വിശുദ്ധ ഉപ്പ് കൊണ്ടുപോയി ആ പറമ്പിൻ്റെ പ്രദേശത്ത് കൊണ്ടുപോയി ഇട്ടു. അതും ഉടനെ തന്നെ സാധിച്ചു. പിന്നെ കുറേ വർഷങ്ങളായിട്ട് എനിക്ക് യൂറോപ്പ് പിൽഗ്രിമേജ്, അതായത് മാതാവിൻ്റെ സ്ഥലങ്ങളിലൊക്കെയാണ് ഈ യൂറോപ്പ് പിൽഗ്രിമേജിന് കൊണ്ടുപോകുന്നത്. അതിന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്കും ഹസ്ബൻഡിനും കൂടെ പോകണമെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ തൊണ്ണൂറ് വയസ്സൊക്കെ ആയ പേരൻസ് ഉണ്ട്. അപ്പോൾ അവരെ നോക്കാൻ ആരും ഇല്ലാതെ, ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. പണിക്കാരെയൊക്കെ വെച്ചിട്ട് നമുക്ക് ആക്കിയിട്ട് ഇത്രയും ദിവസമൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും അവരെ നോക്കാൻ ഞങ്ങളുടെ കുടുംബത്തിലില്ല വേറെ ആൾക്കാരെ. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ എൻ്റെ നാലാമത്തെ ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ നിയോഗം എഴുതിയിട്ടു, എനിക്ക് മാതാവിൻ്റെ സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ള കൃപ തരണം, എനിക്ക് പോവുകയാണെങ്കിൽ ഹസ്ബൻഡ് ഞാൻ രണ്ടുപേരും കൂടെ ഒന്നിച്ച് പോകണം, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വേണ്ട. അങ്ങനെ പ്രാർത്ഥിച്ച് നിയോഗം എഴുതിയിട്ടിട്ട് പോയി. അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമേ ആയുള്ളായിരുന്നു. ആ മകള് ചെറിയ കുട്ടി, അവൾ പറഞ്ഞു ഞങ്ങൾ നോക്കിക്കോളാം. അവൾ അവർ വീട്ടിലല്ല താമസിക്കുന്നത്, അവർ ജോലി സ്ഥലത്തുനിന്ന് വന്ന് ഞങ്ങളെ ഇതിന് വിടാൻ വേണ്ടിയിട്ട് ആ മകൾ തന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഈ പ്രായമായ പേരൻസിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഞങ്ങൾക്കതിന് പോകാനും സാധിച്ചു. വളരെ സുഖമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ ഞങ്ങൾ പോയി തിരിച്ചു വന്നു. ഇങ്ങനെ നിരവധിയായ അനുഗ്രഹങ്ങൾ, ഇനിയും പറയാൻ കുറേ അനുഗ്രഹങ്ങളുണ്ട്. അങ്ങനെ എനിക്ക് ഞാൻ നിയോഗത്തിൽ മിക്കവാറും എൻ്റെ പേഴ്സണലല്ല നിയോഗങ്ങൾ വയ്ക്കുന്നത്. അപ്പോൾ ആ നിയോഗങ്ങളൊക്കെ എല്ലാം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. നിയോഗത്തിൽ വയ്ക്കാതെ ഒരുപാട് അനുഗ്രഹങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അതിനിടയിൽ ഒരു കാര്യം പറയാനുണ്ട്. ഈ പ നേരത്തെയൊക്കെ ഇങ്ങനെ കൃപാസനത്തിൽ ആൾക്കാർ പോവുകയും പത്രം കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിക്കും ഈ ഓരോ കാര്യം സാധിക്കാൻ വേണ്ടി ഇങ്ങനെ പത്രമൊക്കെ കൊടുക്കുന്നത് ഇതെന്തൊരു മോശമാണ്, കാര്യസാധ്യത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പള്ളിയിലൊക്കെ വെച്ച്. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് ഞാനിവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഈ വചനങ്ങൾ കേട്ടപ്പോഴാണ് ഇത് കാര്യസാധ്യമല്ല, കർത്താവിനെ കൈമാറുകയാണെന്ന് എനിക്ക് മനസ്സിലായത്. അതുമുതൽ എനിക്ക് ഉടമ്പടി ഈ പത്രം കൊടുക്കാനായിട്ട് ഭയങ്കര ഉത്സാഹമാണ്. ഞാൻ പത്രം കൊടുക്കുന്നത് സാധാരണ പള്ളിയിൽ എന്നും കുർബാനയ്ക്ക് വരുന്നവർക്കൊന്നും ഞാൻ കൊടുക്കാറില്ല. ഞാൻ കുട്ടികൾക്ക് കൂടുതലായിട്ടും കുട്ടികൾക്ക് കൊടുക്കാനും യുവജനങ്ങൾക്ക് കൊടുക്കാനാണ് എനിക്ക് താല്പര്യം. സ്കൂൾ കുട്ടികൾ സ്കൂൾ വിട്ടു പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ സൺഡേ ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്ക്, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കായിട്ട് കൊണ്ട് കൊടുക്കും. പിന്നെ ഈ കൂട്ടായ്മയിലെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഞാൻ നടന്ന് കൊടുക്കും. പിന്നെ കടകളിലും ഹോസ്പിറ്റലുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലും കൊടുക്കാറുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് ഞാൻ കുറച്ചധികം യാത്ര ചെയ്യുന്ന ആളാണ്. ഞാൻ എവിടെ യാത്ര ചെയ്താലും ഈ ഉടമ്പടി തുടങ്ങിയതിൽ പിന്നെ ഞാൻ പോകുന്ന നാട്ടിലെ ഭാഷ അനുസരിച്ചുള്ള പത്രം വാങ്ങിച്ചുകൊണ്ടാണ് പോണത്. അത് ട്രെയിനിലായാലും ഫ്ലൈറ്റിലായാലും ബസ്സിലായാലും എവിടെയെങ്കിലുമൊക്കെ ഞാനത് കൊടുക്കും. ഈ പിൽഗ്രിമേജിന് യൂറോപ്പിൽ പോയപ്പം ഞാൻ ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. ഒൻപത് രാജ്യങ്ങളിൽ പോയപ്പോൾ എല്ലാ രാജ്യങ്ങളിലും ഒന്നും രണ്ട് സ്ഥലങ്ങളിലെങ്കിലും ഞാൻ ഈ ഇംഗ്ലീഷ് പത്രം കൊടുത്തു. അതിലേറെ എനിക്ക് സന്തോഷമായത് വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ ഞാൻ അവിടെ എവിടെയെങ്കിലും ഒന്ന് കൊടുക്കണമെന്ന്, അപ്പോഴത്തേക്കിനും എൻ്റെ പത്രം എല്ലാം തീർന്നായിരുന്നു, ഒരെണ്ണേ ബാക്കിയുള്ളായിരുന്നു. ഇത് ആർക്ക് കൊടുക്കണം, ഏറ്റവും നല്ലതായിട്ട് എവിടെയെങ്കിലും കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ആ ഷോപ്പിലൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ആ സിസ്റ്ററിനെ ഞാൻ കൊണ്ട് കൊടുത്തു. അപ്പോൾ സിസ്റ്റർ അപ്പം തന്നെ ഇതെല്ലാം തുറന്ന് നോക്കി വായിച്ചിട്ട് it's great miracle എന്നൊക്കെ പറഞ്ഞിട്ട് സിസ്റ്ററിന് ഭയങ്കര സന്തോഷമായി, എനിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ പത്രം കൊടുക്കുന്നത് ഇത്തിരി മോശം പോലെ വിചാരിച്ചിരുന്ന ഞാൻ ലോകമെമ്പാടും പോയി പത്രം കൊടുത്ത ഒരു അവസ്ഥയുണ്ടായി. അത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഈ ധ്യാന പ്രസംഗങ്ങളിലൂടെയാണ് എനിക്ക് ആ ബോധ്യം കിട്ടിയത്. അങ്ങനെ പറയുവാണെങ്കിൽ ശരിക്കും ആത്മീയ ഉണർവുകളും ആത്മീയ ബോധ്യങ്ങളുടെ ഒരു ഷിഫ്റ്റുമാണ് എൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കൃപയും അനുഗ്രഹവും. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ പൈസയും സാധനങ്ങളും ഒക്കെ കൊടുത്ത് എല്ലാവരും ഒരുപാട് പേരെ സഹായിക്കാറുണ്ട്. അത് ഞാൻ നേരത്തെയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ ഉദ്ദേശത്തിന് വ്യത്യാസമുണ്ട്. നേരത്തെ ഞാൻ എനിക്കൊരു പേര് കിട്ടും അല്ലെങ്കിൽ കുടുംബത്തിനൊരു പേര് കിട്ടും എന്നുള്ള വിചാരത്തിലാണ് ചെയ്തിരുന്നത്. പിന്നെ നന്നായിട്ട് സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മന്ത്ലി ബേസിസിലും അസുഖങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള പൈസകൾ കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഈ ഓൾഡ് ഏജ് ഹോമും ഈ ചൈൽഡ് ലൈനിൽ നിന്ന് വരുന്ന പിള്ളേരൊക്കെ താമസിക്കുന്ന ഇടങ്ങളിലൊക്കെ പോയി പല ശുശ്രൂഷകൾ ചെയ്യാറുണ്ട്. സാ ഇൻ ക്യാഷ് ആൻഡ് കൈൻഡ് അവരെയൊക്കെ സഹായിക്കാറുണ്ട്. അതുകൂടാതെ ഞാനിങ്ങനെ പൊതിച്ചോറൊക്കെ കൊടുത്ത് ആദ്യമേ കുറച്ച് കാരുണ്യപ്രവൃത്തി ചെയ്ത് നോക്കി. പിന്നെ ഞാൻ വിചാരിച്ചു പൊതിച്ചോറൊക്കെ കൊടുക്കുന്ന ഒരു സാധാരണമായ കാര്യമല്ലേ, ഇത്തിരിയൂടെ നല്ലതായിട്ട് എന്തെങ്കിലും ചെയ്യാനൊരു കൃപ തരണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം അപ്പോഴേ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, എനിക്ക് ഞാൻ നേരത്തെ പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു സിസ്റ്റേഴ്സ് ഈ ചൈൽഡ് ലൈനിലെ പിള്ളേരെ നോക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ ചൈൽഡ് ലൈനിലെ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന അവർക്കൊന്നും ഒരു സഹായം, ട്യൂഷനൊന്നും പോകാനൊന്നും പറ്റത്തില്ല. അതിൽ മിക്ക പിള്ളേരും പഠിക്കാനൊക്കെ മോശമൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് എനിക്ക് ആ സ്ഥാപനത്തെ എൻ്റെ മനസ്സിൽ തോന്നിച്ചു തന്നു. ഞാൻ ആ സ്ഥാപനത്തിൽ ചെന്ന് ഒരു ദിവസം അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ സിസ്റ്റേഴ്സിന് എന്നെ തിരിച്ചറിയാം. ഞാൻ ഞാൻ അധ്യാപികയായിരുന്നു. അപ്പം ഞാൻ അധ്യാപികയായിരുന്ന സമയത്തൊക്കെ പല കാര്യങ്ങൾക്കും അവ അവരെ സഹായിക്കാനായിട്ട് കുട്ടികളുടെ സഹായങ്ങളൊക്കെ എടുത്ത് അവിടെ കൊടുക്കാനൊക്കെ പോയിട്ടുള്ളതാണ്. അങ്ങനെ ചെന്നപ്പോൾ സിസ്റ്റർ എന്നെ തിരിച്ചറിയുകയും ഞാൻ അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ റിട്ടയർ ചെയ്ത് എനിക്ക് ഇവിടുത്തെ പിള്ളേർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ കൊള്ളാമെന്നുള്ളൊരാഗ്രഹമുണ്ട്.
എന്താണ് ഇവിടെ ആവശ്യമുള്ളതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ്, പിന്നെ ടീച്ചറെ വേറൊന്നും വേണ്ട, ഈ പിള്ളേർക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ടീച്ചറിനെ കൊണ്ട് പറ്റുന്ന കാര്യമാണ്, എന്നും ഒന്ന് വരണം എന്നേ ഉള്ളൂ, എന്നും അല്ലെങ്കിൽ ടീച്ചറിന് പറ്റുന്ന ദിവസം. ഇതിനു വേണ്ടി ആരെങ്കിലും ഇവരെ ഒന്ന് സ പഠന സഹായത്തിന് വേണ്ടി ആരെങ്കിലും കിട്ടാൻ ഞങ്ങൾ രണ്ട് മൂന്ന് മാസമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പം ഭയങ്കര, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ എനി എനിക്ക് പ്രത്യേകമായിട്ട് ചെയ്യാനൊരു കൃപ തരണേന്ന്. അങ്ങനെ അവിടെ ഞാൻ പോകാൻ തുടങ്ങി, അവരെ സഹായിക്കാൻ തുടങ്ങിയിട്ട് ആ ഒരു രീതിയിൽ മേഖലയിൽ ഒരു കാരുണ്യപ്രവൃത്തി ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാരുണ്യപ്രവൃത്തികളൊക്കെയാണ്. പിന്നെ എനിക്ക് ഈ ഉടമ്പടി ജീവിതം തുടങ്ങി പിന്നെ ബൈബിൾ കൂടുതലായിട്ട് വായിക്കും. നേരത്തെയൊക്കെ ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു, പലതവണ ഫുള്ളായിട്ട് വായിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ ഓരോ പിൽഗ്രിമേജിനൊക്കെ പോകുമ്പോൾ അതിൻ്റെ നിയോഗം വെച്ചൊക്കെ ഞാൻ ഒരു റൗണ്ട് ബൈബിൾ വായിക്കും. പക്ഷേ അന്നൊക്കെ വായിക്കുന്ന പോലെയല്ല ഇപ്പം എനിക്ക് ഡെയിലി ബേസിസിൽ ഇവിടുത്തെ നിബന്ധന പോലെ തന്നെയും അതിൽ കൂടുതലും ബൈബിൾ വായിക്കാനുള്ള ഒരു ഉത്സാഹം കിട്ടിയിട്ടുണ്ട്. അത് വേറെ ഒരു കൃപയാണ്. പിന്നെ ജപമാല അതുപോലെ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും പൊന്നീശോയ്ക്കും ദൈവം തമ്പുരാനും ഒരായിരം നന്ദി, ഒരായിരം നന്ദി, ഒരായിരം നന്ദി.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം പതിന ഇരുപത്തിനാലാം തിരുവചനം. ദൈവപിതാവ് ലോകസ്ഥാപനത്തിന് മുമ്പുള്ള എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങെനിക്ക് മഹത്വം നൽകി. അങ്ങെനിക്ക് നൽകിയവരും അത് കാണാൻ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്നോടുകൂടെ അവരും ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, മറിയാമ്മ ആന്റണിയുടെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, ജീവനോടുകൂടി അൾത്താരെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ സന്നിധിയിൽ ഈ മോളെ ഇവിടെ നിർത്തിയത് അവരാഗ്രഹിച്ചത് ഭൗതിക നേട്ടമല്ല, ആത്മീയതയുടെ ശക്തി കൊണ്ടാണ്. ഈ ആത്മീയത കൂടി വന്നപ്പോൾ പരിശുദ്ധമ്മ എങ്ങനെയായിരുന്നു? ദൈവസന്നിധിയിലായിരുന്നു എല്ലാ സമയങ്ങളിലും. അതുപോലെ ഈ അമ്മയും ദൈവത്തോടു കൂടിയായിരുന്നു. അതുകൊണ്ട് അമ്മ കൊടുത്ത വലിയ കൃപ, വലിയ ഗിഫ്റ്റായിരുന്നു ഈ ഈ മോൾക്ക് കിട്ടിയ കാര്യങ്ങളെല്ലാം. അമ്മ ഒരിക്കലും കൈവിടത്തില്ല പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവരെ. ഇതാണ് ഉടമ്പടി എടുത്തവരോട് പറയുന്നത്, നിങ്ങൾ യൂട്യൂബിലുള്ള ആരാധനയിൽ പങ്കെടുക്കണം. ഉടമ്പടി എടുത്തിട്ട് അമ്മയോട് വാക്ക് പറഞ്ഞിട്ടാ പോകുന്നത്, ഞാൻ യൂട്യൂബിൽ ആരാധന കൂടാമെന്ന്. എത്ര പേരാണ് യൂട്യൂബിൽ ആരാധന കൂടാതെ രണ്ടെഴുതിക്കൊണ്ടുവന്ന് ഉടമ്പടി പുതുക്കിക്കൊണ്ടു പോകുന്നത്? പ്രിയമുള്ളവരെ, ഈ സഹോദരി പറയുന്നത് യൂട്യൂബിൽ ആരാധനയിലാണ് ഇവരെ പുതിയ വ്യക്തിയാക്കാൻ മാറ്റി അമ്മ മാറ്റിയത്.
ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സിലൂടെ, ഡെയിലി ബ്രെഡിലൂടെ അവർക്ക് പുതിയ വ്യക്തിയാകാൻ സാധിച്ചു. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം, അവരെവിടെയെല്ലാം പോയിരുന്നോ, യാത്ര ചെയ്യാൻ വളരെ ആഗ്രഹമുള്ളൊരു മകളാണ്. ആ മാ മകൾ യാത്ര ചെയ്യുന്ന സ്ഥലത്തെല്ലാം അതാത് ഭാഷയിലുള്ള അതാത് പത്രം വാങ്ങിക്കൊണ്ടുപോയി അവർക്കെല്ലാം വിതരണം ചെയ്യാൻ കൊടുത്തു. കൊടുത്തിട്ട് പറയുന്നത്, ദൈവത്തെ ആഴമായിട്ടറിയാനുള്ള ഒരു പ്രേ പ്രവൃത്തിയാണ് പ്രേക്ഷിത പ്രവർത്തനമെന്ന്, അല്ലാതെ ഭൗതിക നേട്ടത്തിന് വേണ്ടിയുള്ളതല്ല. അറിയാത്തവരെ അറിയുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും ചെയ്യേണ്ട ഒരു ശുശ്രൂഷയാണ് പ്രേക്ഷിത പ്രവർത്തനമെന്ന്. അങ്ങനെ ഈ സഹോദരി ചെയ്ത് എവിടെയെല്ലാം പോകാൻ ആഗ്രഹിച്ചോ അവിടെയെല്ലാം കൃപാസന പത്രം കൊണ്ടേ കൊടുത്തു. അതെല്ലാം കൊടുത്തപ്പോൾ അവർക്ക് സന്തോഷമാണ്. നിന്നോടുള്ള കരുണയാൽ കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെടാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടി മാറ്റം വരുത്തുകയുമില്ല. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ വഴി ഈശോ കൊടുത്ത വൻ കൃപയ്ക്ക് ഇവർക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.